നടൻ ജയന്റെ മരണത്തിന് ശേഷം ജയൻ അഭിനയിച്ച ഒരു സിനിമ വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങി. അതിൽ ആ ഒരു വേഷം ചെയ്തത് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ആയിരുന്നു. ഗർജനം എന്നാണ് സിനിമയുടെ പേര്. ആ ഒരു സിനിമ അന്ന് പ്ലാൻ ചെയ്തിരുന്നപ്പോൾ മലയാളത്തിൽ ജയനും തമിഴിലും കന്നഡയിലും രജനീകാന്തും ഇങ്ങനെയായിരുന്നു ഒന്ന് പ്ലാൻ ചെയ്തിരുന്നത്. എന്നിട്ട് കുറച്ച് ദിവസം ജയൻ അഭിനയിച്ചു. അതിനുശേഷമാണ് ജയൻ കോളിളക്കം എന്നൊരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ ജയൻ മരണപ്പെടുന്നത്. അങ്ങനെ ജയന് ആ ഒരു സീൻസ് വീണ്ടും രജനീകാന്തിനെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടാണ് ആ ഒരു സിനിമ തിയേറ്ററിൽ ഇറക്കിയത്. 81-ൽ റിലീസായ ഒരു സിനിമയാണ്. അന്ന് തമിഴിൽ അത്യാവശ്യം താരമൂല്യയുടെ സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് എത്തി നിൽക്കുന്ന രജനീകാന്തിന് പക്ഷേ മലയാളത്തിലൊരു ഫ്ലോപ്പ് കിട്ടി. അതിനുശേഷം രജനീകാന്ത് ഒരിക്കലും മലയാളത്തിലൊരു സിനിമ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അന്ന് ഗർജനം എന്നൊരു സിനിമ സൂപ്പർ ഹിറ്റ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ തുടർന്നും രജനീകാന്തിന് മലയാളത്തിൽ സിനിമകൾ ചെയ്യാൻ സാധിക്കുമെന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യമുണ്ടായേനെ. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ന്യൂഡൽഹി എന്നുള്ള സിനിമയുടെ വിജയത്തോടു കൂടി അതിന്റെ തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് ഇങ്ങനെ സൗത്ത് ഇന്ത്യ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന സമയത്ത് അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് വളരെ ഫ്രീ ആയിട്ട്, അതായത് പ്രതിഫലമൊന്നും ഇല്ലെങ്കിൽ കൂടിയും അഭിനയിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അതിലൊരു എക്സ്റ്റൻഡഡ് കാമിയോ റോൾ രജനീകാന്ത് ചെയ്യാൻ റെഡിയായിരുന്നു, മമ്മൂട്ടിയും സുരേഷ് ഗോപിയും സുമലതയുടെ ഒക്കെ കൂടെ. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ആ ഒരു സിനിമയും ഷൂട്ടിംഗ് കുറച്ച് ദിവസം നടത്തി ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ അതൊരു രജനീകാന്തിനെ അഭിനയിക്കാൻ പറ്റിയില്ല.